ഈ ചിക്കൻ എല്ലാം റെഡിയായി. ഇത് നാടൻ ചിക്കനാണ്. അപ്പം അതിനെ കോരി നമ്മൾ ഇത് കൊണ്ടുപോകുന്നതിന് വേണ്ടി പാത്രത്തിലേക്കാക്കുക.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ രാജേന്ദ്രൻ വള്ളികുന്നം. ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത് ശ്രീഭദ്ര കേറ്ററിംഗ് സർവീസ് താഴത്ത് വീട്ടിൽ പൊടിയൻചേട്ടന്റെ വീട്ടിലാണ്. പൊടിയൻചേട്ടൻ ഇത്തിരി തിരക്കിലാണ്. ഞാൻ ഇത്തിരി താമസിച്ചു പോയി. അത് ഇപ്പോൾ പ്രഥമൻ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. പ്രഥമന്റെ അടയൊക്കെ ഇട്ട് നമുക്ക് പൊടിയൻചേട്ടനോട് എല്ലാം നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം.
നല്ല പശു നെയ്യ്, മിൽമയുടെ നെയ്യാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ആ മിൽമയുടെ നെയ്യും കൂടെ ചേർത്ത് ഇതിങ്ങനെ വരണ്ട് വരുമ്പോഴാണ് തേങ്ങാപ്പാൽ ഒന്നാമത്തെ പാൽ മാറ്റി വെക്കും. രണ്ടാം പാൽ ഒഴിച്ച് അതിന്റെ ആവശ്യത്തിന് അത് പിന്നെ വെള്ളവും കൂടെ ചേർത്ത് ഒഴിച്ച് അത് വെന്ത് വരുമ്പം പിന്നെ നമ്മൾ ആദ്യത്തെ തനിപ്പാൽ, ഞങ്ങൾ തനിപ്പാലെന്ന് പറയും, ആ തനിപ്പാലും ചേർത്ത് അത് പശുവും പാൽ തന്നെ, അത് മിൽമയുടെ അല്ല, ഞങ്ങളുടെ വീട്ടിലെ തന്നെ പശുവിന്റെ പാലാണ് ഇതിനൊക്കെ പാചകത്തിനൊക്കെ ഉപയോഗിക്കുന്നത്. ഇവിടെ പാലും പശുവിനെ വളർത്തലുണ്ട്. അതുകൊണ്ട് നല്ല ശുദ്ധമായ പശുവും പാൽ ചേർത്ത് അതിന്റെ പാകപ്പെടുത്തി അതിനകത്ത് അതിന്റെ പൊടിവകകളൊക്കെ ചേർക്കും. പ്രഥമന് പൊടിവക ചേർക്കുന്നത് ജീരകം പൊടിച്ചത്, ചുക്ക്, ഏലക്ക, ഇത് മൂന്നുമാണ് ചേർക്കുന്നത്. എന്നിട്ട് നമ്മൾ മുന്തിരിങ്ങ, ഉണങ്ങിയ മുന്തിരിങ്ങയും പിന്നെ അണ്ടിപ്പരിപ്പും കൂടെ നെയ്ക്കകത്ത് അത് വറുത്ത് അതിന്റെ പാത്രഭാഗം അവസാന ഘട്ടത്തിൽ അത് ചേർത്ത് പരുവപ്പെടുത്തി ആണ് പായസത്തിന്റെ ചേരുവ. അതാണ് പായസം ലാസ്റ്റ് ഘട്ടത്തിൽ ആ പായസം പരുവപ്പെടുത്തും. പരുവപ്പെടുത്തി അതിന്റെ ആവശ്യത്തിന് ഇലയിലാണ് ഇത് ഇലയിൽ കൊടുക്കുന്നതാണ്. അതുകൊണ്ട് ഇല വിളമ്പിയാൽ ഒഴുകി പോകാത്ത രീതിയിൽ ഒരു മീഡിയം കുറുകി അത് തണുക്കുമ്പോൾ കുറുകിയിരിക്കത്തക്ക പരുവമാണ് ഈ പായസത്തിന്റെ ഒരു ചെയ്വന രീതി. ഇപ്പം ദാണ്ടെ ഈ പായസം ഏതാണ്ട് ഒരു 80% റെഡി ആയി കഴിഞ്ഞു. ഇനി അതിനകത്തേക്ക് പശുവും പാല് ചേർക്കുകയാണ്. പശുവും പാല് ചേർത്ത് നമ്മളൊന്ന് ഇളക്കി. ഇപ്പം ഈ പായസം നല്ല വെള്ള കളർ വരും. ഒരുമാതിരി ആ ഒരു കറുത്ത കളർ മാറി പാല് ചേർക്കുമ്പം ഒരു വെള്ള, ഒരു ഇച്ചിരൂടെ കളർ കുറഞ്ഞ്, അതാണ് അതിന്റെ ഒരു പരുവം. ഇതാണ്. ഇനി അതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ടു. ആ അണ്ടിപ്പരിപ്പ് വറുത്തത് നെയ്ക്കകത്ത് വറുത്ത് ഇടുക. ഇനി നമ്മൾ ചുക്കുപൊടി ആവശ്യത്തിന് ഇട്ട് ഇടുകയാണ്. ജീരകപ്പൊടി ലാസ്റ്റിൽ നമ്മൾ ഇപ്പം എന്താണ്ട് അതിന് ജീരകപ്പൊടി ചേർത്ത് ഇനി ഏലക്ക പൊടിച്ചത് അതിൻ്റെ ആവശ്യത്തിന് ചേർക്കുക. ഏലക്ക നമ്മുടെ ഈ കഷ്ണത്തിൽ ഇതിൻ്റെ അടയിൽ പിടിക്കാൻ വേണ്ടി നമ്മൾ നേരത്തെ ഒരു ശകലം ചേർത്തായിരുന്നു. അത് ഇതിന് ടേസ്റ്റൊക്കെ കൂട്ടുന്നതിന് വേണ്ടി ഉണ്ടാകുന്നതാണ്. അത് നേരത്തെ ഇച്ചിരി അത് ഈ അടയിട്ട് വരട്ടി വന്ന പരുവത്തിന് ചേർത്തിട്ടുണ്ട്. അതിൽ അല്ല, ഇതിനകത്ത് അല്പം ഇനി നെയ്യും കൂടെ അവസാനം നല്ല നെയ്യ് ഇച്ചിരി ചേർക്കും.
മിൽമയുടെ നെയ്യാണ്.
ഇത് നമ്മൾ സ്വന്തമായിട്ട് നമ്മുടെ വീട്ടിൽ പാല് ഉറയൊഴിച്ച് അരങ്ങിയെടുക്കുന്ന നെയ്യ്, അതാണ് നമ്മുടെ പായസത്തിൻ്റെ ടേസ്റ്റ് കൂടുന്നത്. നല്ല ഒറിജിനൽ നമ്മുടെ പശുവിൻ്റെ തന്നെ പാല് കാച്ചി അതിൻ്റെ നെയ്യെടുത്ത് അരങ്ങി റെഡിയാക്കി വെക്കുന്ന.
ഞങ്ങൾ 35 വർഷമായി ഈ പാചക പരിപാടി തുടങ്ങിയിട്ട്. ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ ഫാമുണ്ട്. അതുകൊണ്ട് പാലും നെയ്യ്, തൈര് അങ്ങനെയൊക്കെയുള്ള ഞങ്ങളുടെ വീട്ടിൽ നിന്ന് തന്നെ ഞങ്ങൾ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുളകായാലും മല്ലിയായാലും ഞങ്ങൾ വാങ്ങിച്ചു കൊണ്ടുവന്ന് കഴുകി പൊടിച്ച് നല്ല ശുദ്ധമായ രീതിയിലാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾക്കിവിടെ ചെറുനാരങ്ങയും കരുനാരങ്ങയും ഉണ്ട്. അതും ഞങ്ങൾ ഈ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ നോൺ വെജും ഞങ്ങളുണ്ടാക്കും. അതുപോലെ തന്നെ പറസദ്യ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തു കൊടുക്കും. അതിൻ്റെ ആ കൊടുക്കേണ്ട രീതിയിൽ തന്നെയാണ് ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. ഇപ്പം നല്ല രീതിയിൽ ഞങ്ങൾക്ക് വിജയകരമായിട്ട് ഇത് പോകുന്നുണ്ട്. നല്ല ഓർഡറും കിട്ടുന്നുണ്ട്. പിന്നെ ഞങ്ങൾ സാധനത്തിൻ്റെ വില അനുസരിച്ച് ഞങ്ങൾ ഭക്ഷണത്തിനുള്ള ചാർജും വാങ്ങിക്കുന്നുണ്ട്. അല്ലാതെ ഞങ്ങളങ്ങനെ ഉള്ള കാര്യങ്ങളൊന്നും ചെയ്യത്തില്ല. അതുപോലെ തന്നെ ഇവിടെ പ്രഥമൻ ഞങ്ങളുണ്ടാക്കുന്നത്, അത് ഞങ്ങൾ അട വേവിച്ച് അതിൻ്റെ അതിനകത്ത് ഞങ്ങളുടെ തന്നെ വീട്ടിലെ പശുവിൻ്റെ പാൽ, അതുപോലെ ഞങ്ങളിവിടെ ഉണ്ടാക്കിയെടുത്ത നെയ്യ്, ഇതൊക്കെയാണ് ചേർക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഉള്ള സാധാരണ ഹോട്ടലുകാർ ചെയ്യുന്നതിനുള്ള എസൻസ്, അങ്ങനെ ചോക്ലേറ്റിൻ്റെ ഇതൊന്നും ഞങ്ങൾ ചേർക്കത്തില്ല. ഞങ്ങൾ നല്ല രീതിയിൽ നാടൻ ഭക്ഷണത്തിൻ്റെ രീതിയിൽ തന്നെയാണ് പ്രഥമൻ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് ഈ ഓണമൊക്കെ സംബന്ധിച്ചും ഒക്കെ ഓർഡർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ആൾക്കാർക്ക് ഈ പ്രഥമൻ്റെ രുചി അനുസരിച്ച് ഞങ്ങൾ അവർ പറയുന്നതനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
ഇത് കണ്ട കപ്പ എന്ന് പറയും, നമ്മുടെ നാട്ടിൽ ചീനി എന്ന് പറയും. അത് തിളപ്പി വേവിക്കാൻ വേണ്ടിയുള്ള വെള്ളം വെച്ചിരിക്കുകയാണ് വലിയ ചെരുവത്തിൽ. അതിലേക്ക് പൊടിഞ്ഞിട്ട് മല്ലിപ്പൊടി ഇടുകയാണ്, മഞ്ഞപ്പൊടി, സോറി.
അപ്പം കപ്പ ഞാൻ വെള്ളം ഇപ്പോൾ തിളച്ച് കിടക്കുകയാണ്. മഞ്ഞപ്പൊടിയും വെള്ളവും കൂടി ഇട്ട് തിളപ്പിച്ച് അതിലോട്ട് ചീനി കഴുകി റെഡിയാക്കി ഇപ്പോൾ അതിലോട്ട് ഇടുക.
പരുവായി ചീനി വെന്തു. അപ്പോൾ ഇനി അത് കോരുക. ഇത് ചീനി കണ്ണോപ്പയ്ക്ക് ആ മഞ്ഞപ്പൊടി ഇട്ടുകൊണ്ട് എല്ലാത്തേലും ഒരേ നിറം വരും. അതിനാണ് നമ്മൾ വെള്ളത്തിനകത്ത് മഞ്ഞപ്പൊടി ഇടുന്നത്. ശകലം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചൊന്ന് കടുക് വറക്കുക. കടുകിട്ട് മുളക്, ഇത് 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 തേങ്ങ, ഇച്ചിരി മഞ്ഞപ്പൊടി.
കപ്പയ്ക്ക് കടുക് വറുത്തല്ലേ?
അതെ. എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ട് തേങ്ങ ഒന്ന് ഇതിൻ്റെ ചീനിക്ക് അരയ്ക്കുന്ന തേങ്ങ നമ്മൾ ഒന്ന് ചെറുതായിട്ടൊന്ന് തോത്തുക. ഒന്ന് ആ എണ്ണയ്ക്കകത്ത് ഒരു വെറൈറ്റി, ഒരു ടേസ്റ്റിന്. അടി പിടിക്കത്തില്ല, അടി പിടിക്കാതിരിക്കുക, അടിയിലൊന്നും പിടിക്കത്തില്ല. അതിനാ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. ചീനിക്ക് കുറച്ചൊരു ടേസ്റ്റ് കിട്ടും. അശോകന് വന്നേ, അശോ ഇതിട്ട്. എന്നിട്ട് ചീനി നമ്മളിട്ട് ഇത് ഇളക്കുക. ഇതൊന്ന് പിടിക്കുക.
ഒഴിക്കുക. ഒരു പച്ച വെളിച്ചെണ്ണയ്ക്ക് ഒരു ടേസ്റ്റ്.
ഇത് എത്ര പേർക്ക്?
ഇത് ഒരു 120 പേർക്ക് കൊടുക്കാം. 120, 125, 130 പേർക്ക് കൊടുക്കാം. ഇതിപ്പം ഏതാണ്ട് ചീനി എല്ലാം പെരണ്ട് റെഡിയായി കഴിഞ്ഞു. ഇപ്പം നമ്മൾ ഇത് വിളമ്പാൻ പരുവായി. ചീനി എല്ലാം കുഴച്ച് റെഡിയായി കഴിഞ്ഞു. കോരാൻ പാത്രം എടുക്കും. പായ അങ്ങോട്ട് അവിടെ ഇട്ടാ അല്ലെങ്കിൽ കഴിച്ചിട്ട് വാരി ഇട്ടാലും മതി. തുടയ്ക്കും. ഉടയുകയും ചെയ്യും. ഒരുപാടിട്ട് ഇളക്കി പറിക്കണ്ട. അവർക്ക് വല്ലതും കൊടുക്ക്.
ഇതെന്തിനാണ്?
പുളിശ്ശേരിക്ക്.
കടച്ചക്കയാണോ?
കടച്ചക്ക, കടച്ചക്ക പച്ചമുളകും, കടച്ചക്കയും പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞ്, പച്ചമുളക് രണ്ടായിട്ട് പൊളത്തും, ചെറുതായിട്ട് ചവിട് പൊട്ടിച്ച് കടച്ചക്കയും ചെറുതായിട്ട് അരിഞ്ഞ്
ആ ആ ആ ആ ആ. ഇത് എത്ര നാൾ കൊണ്ടുണ്ട് ഈ പൊടിയൻ ചേട്ടൻ്റെ കൂടെ?
എണ്ണയ്ക്കകത്ത്. ഞാൻ 10-20 വർഷം കൊണ്ടുള്ള.
20 വർഷം കൊണ്ടുണ്ടല്ലേ? ഓ, അത് ശരി. ഓ, ഈ പുളിശ്ശേരിയില് പിന്നെ ചേച്ചിയാണ് ഏറ്റവും പുളിശ്ശേരി ഉണ്ടാക്കുന്നതില് ഭയങ്കര ടേസ്റ്റ്.
എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെ.
പുളിശ്ശേരിക്ക് ഭയങ്കര ടേസ്റ്റാണ്.
ആ, ഭയങ്കര ടേസ്റ്റാണ്.
അപ്പൊ പുളിശ്ശേരി ചോദിച്ചപ്പോ ചേച്ചിയാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു. അതിന്റെ ചേട്ടൻ്റെ ഉണ്ട്, എല്ലാം മേൽനോട്ടം ഉണ്ടെങ്കിലും.
ചേട്ടനാ മേൽനോട്ടം എല്ലാം ചേട്ടനാണ്.
ആ
പിന്നെ ഞാൻ ഹെൽപ്പ് ചെയ്ത് കൊടുക്കും.
ആ. ഇതിന്റെ പ്രധാന ഘടകം ഈ കടച്ചക്ക പുളിശ്ശേരിയാണല്ലേ?
ഇത് ശർക്കര കടച്ചക്ക, ആ കടച്ചക്ക പിന്നെ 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 തൈരിനകത്ത് പിന്നെ മഞ്ഞൾപ്പൊടി, ജീരകം,
ആ ആ. ഉം, ഉം,
അതിനകത്ത് മറ്റു മായങ്ങളും ചേർത്ത് അതിനകത്ത്
മായങ്ങളൊന്നും ചേർക്കാറില്ല. അതിനകത്ത് ഒറിജിനൽ തൈരല്ല ഞങ്ങൾ വീട്ടിലെടുക്കുന്ന, ഞങ്ങളുടെ ഇവിടുത്തെ പശുവിൻ്റെ പാല് എടുത്ത് ഞങ്ങൾ തന്നെ കാച്ചി ഉറയൊഴിച്ചെടുക്കുന്നതാണ്.
ഉം.
എന്താ?
ഇത് നമ്മൾ ചിക്കൻ റോസ്റ്റാക്കി വെച്ചിരിക്കുക. ഇത് നമ്മൾ സാധാരണ നാടൻ കോഴിയുടെ ചിക്കനാണ്. അപ്പം നമ്മൾ ഇത് ഇപ്പം വാങ്ങി എല്ലാം അരിഞ്ഞ് വൃത്തിയാക്കി ഉള്ളി, സവാളയാണ് ഇതിന് കൂടുതൽ ചേർക്കുന്നത്. സവാള ചേർത്ത് സവാള വരട്ടി റെഡിയാക്കി എണ്ണയൊഴിച്ച് അതിനകത്ത് സവാള ഇട്ട് അതിൻ്റെ ശേഷം അതിനകത്ത് പിന്നെ വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചിയും കൂടെ പേസ്റ്റാക്കി അതിലിട്ട് അത് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ ചിക്കൻ മൂത്ത് വന്നു കഴിയുമ്പോൾ ചിക്കൻ അതിലേക്കിട്ട്, ഇത് റോസ്റ്റ് ആയതുകൊണ്ട് നമുക്ക് അല്ലെങ്കിൽ വറുത്ത് കോരിയാണ് സാധാരണ എടുക്കുന്നത്. ഇത് റോസ്റ്റാക്കി എടുക്കുന്നത് കൊണ്ട് കപ്പയ്ക്ക, അപ്പം അതുകൊണ്ട് നമ്മളത് വറക്കാതെ ആണ് എടുത്തേക്കുന്നത്. അതൊരു റോസ്റ്റ് പോലെ കുഴമ്പ് പരുവത്തിൽ ചിക്കൻ വറുത്ത് നമ്മളിപ്പം റെഡിയാക്കിയിരിക്കുകയാണ്. ഇത് എനിക്ക് ഇവിടെ ഇതിൻ്റെ ഓർഡർ കൂടുതൽ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചിക്കനകത്ത് ഞാൻ സ്പെഷ്യലായിട്ട് അണ്ടിപ്പരിപ്പും വെള്ളത്തിലിട്ട് കുതിർത്ത് അത് അരച്ച് ഈ പേസ്റ്റാക്കി അതും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കും. പിന്നെ നമ്മൾ അല്പം തേങ്ങ വറുത്ത് അരച്ച് ഈ ചിക്കൻ്റെ കൂടെ നമ്മൾ ചേർക്കാറുണ്ട്. അപ്പോൾ അത് രുചികരമായ രീതിയിൽ നമുക്കത് ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് ശരിക്കും ഓർഡറുണ്ട്. ഇതിപ്പം നമ്മൾ ചെയ്തേക്കുന്ന ഒരു സ്കൂളിലെ സെൻഡ് ഓഫിൻ്റെ ഇതിന് വേണ്ടിയാണ്. അപ്പം നമുക്ക് നല്ല ഓർഡർ കിട്ടുന്നുണ്ട്. നല്ല രീതിയിൽ കൊടുക്കുമ്പോൾ നമുക്കിപ്പോൾ ഇപ്പോഴത്തെ ഈ സാധനങ്ങളുടെ വിലയൊക്കെ അനുസരിച്ച് ഇതിൻ്റെ ലാഭകരമായ രീതിയൊന്നും നോക്കിയിട്ടല്ല, എന്നാലും മനുഷ്യന് കൊടുക്കുമ്പം വളരെ രുചിയായിട്ട് കൊടുക്കുന്നതിന് വേണ്ടി ഞാൻ മറ്റൊന്നും നോക്കാറില്ല, ലാഭം നോക്കാറില്ല. നമുക്ക് ഇതിൻ്റെ വില കൂലി കിട്ടണം. പിന്നെ ഇതിൻ്റെ രണ്ട് മൂന്നാല് ഭാഗം പുളിശ്ശേരി പാകപ്പെടുത്താൻ തുടങ്ങുകയാണ്. നമ്മൾ ഇതുണ്ട് എണ്ണയൊഴിച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് കടുകിടുന്നു. അതിനകത്ത് വറ്റൽമുളക്, നമ്മൾ പച്ചമുളക് എണ്ണയിലിടുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പച്ചമുളകിൻ്റെ ചെവിട് പൊട്ടിക്കണം, ഇല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും. അപ്പം അതുകൊണ്ടത് വറ്റൽമുളകിൻ ഈ പച്ചമുളകിൻ്റെ ചെവിട് പൊട്ടിച്ച് വെച്ച് ഇനി ആ കരിവേപ്പില, ഇത് പൈനാപ്പിൾ, പുളിശ്ശേരിക്കൊരു മണവും ഒക്കെ കിട്ടുന്നതിന് വേണ്ടിയാണ്. ഇത് പുളിശ്ശേരിയാണ്, അല്ലാതെ കാളനല്ല. കാളനാവുമ്പോൾ നമ്മൾ തേങ്ങായും ഒക്കെ അരച്ച് ചേർത്താണ് കാളനുണ്ടാക്കുന്നത്. ഇത് കാളനല്ല, പുളിശ്ശേരിയാണ്. അതിനകത്ത് ഇച്ചിരി കായം കൂടെ ഇടും. കായം, പെരുങ്കായത്തിൻ്റെ പൊടി.
ഇനി നമ്മൾ ഈ പിന്നെ എല്ലാ പൊടിവകകളൊക്കെ ചേർത്ത് റെഡിയാക്കി വെച്ചേക്കുന്ന പുളിശ്ശേരി അടപ്പയിലേക്ക് ഒഴിച്ചൊന്ന് ചെറുതായിട്ട് ചൂടാക്കും. കണ്ടോ, അത് ഒഴിച്ച് ഈ പുളിശ്ശേരി തൈര് ചേർത്ത് പുളിശ്ശേരി ഉണ്ടാക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് ചെറിയ ചൂടാകുകയേ ചെയ്യാവൂ, അല്ലാതെ തിളയ്ക്കരുത്. തിളച്ചാൽ പുളിശ്ശേരി ശരി വെള്ളം പോലെ ആയിപ്പോവും. അപ്പോൾ ഒന്ന് ചെറിയ ചൂട് മതി. നമ്മൾ അതിൻ്റെ എല്ലാം പുളി എല്ലാം റെഡിയായി. പുളിശ്ശേരി ഒന്ന് ചെറുതായിട്ട് ചൂടായി. അപ്പോൾ അതിന് നമുക്ക് വാങ്ങാം. മീൻകറിയാണ് ഇത്. നമ്മൾ സ്പെഷ്യലായിട്ട് വെച്ചേക്കുന്നതാണ്. ഇത് നമ്മുടെ വീട്ടിലെ കുടംപുളിയാണ്. ആ കുടംപുളി ചേർത്താണ് ഉണ്ടാക്കുന്നത്. ഇത് മീൻ കേരയാണ്. ഇത് നന്നായി നല്ല ഇതാക്കി നല്ല പുളിയും ഒക്കെ ചേർത്ത് നല്ലതുപോലെ നമ്മുടെ നാടൻ പുളി, നമ്മുടെ നാട്ടിലെ ഞങ്ങളുടെ തന്നെ വീട്ടിലെ പുളിയാണ്. അപ്പോൾ അതിൻ്റേതായ ടേസ്റ്റ്, മേടിക്കുന്ന പുളിയല്ല. ഇത് പച്ചടി, ഇത് കിച്ചടി, ഇത് കടച്ചക്ക കിച്ചടി പൈനാപ്പിള്, ഇത് ഇഞ്ചി, ഇത് മാങ്ങ, ഇത് നാരങ്ങ വെള്ളയിട്ടത്, തോരന്. ഇത് നമ്മുടെ നാരങ്ങ തന്നെ. ഈ നാരങ്ങയൊക്കെ ഞങ്ങൾക്ക് നാരകം ഉണ്ട്, ആ നാരകത്തിലെ നാരങ്ങ തന്നെയാണ്. പിന്നെ ഇത് അവിയൽ. ഇതാണ് നമ്മുടെ ചെറുകൂട്ടാൻ ഐറ്റം, തോരനാണിത്. അപ്പോൾ ഇതാണ്. ഇനി ഇതെല്ലാം ഞങ്ങൾ ഒന്ന് ഇളക്കി റെഡിയാക്കി നോക്കിയിട്ട് ഇതെല്ലാം വെച്ചേക്കുന്നതാണ്. ഇനിയിപ്പോൾ ഇത് ഇളക്കിയെല്ലാം നോക്കി ഇതെല്ലാം പൊട്ടിക്കാൻ പോവുകയാണ്.
സാധനമെല്ലാം ടെമ്പോയിലോട്ട് കയറ്റുകയാണ് കൊണ്ടുപോകാൻ വേണ്ടി.
അതിനകത്ത് വെക്കാൻ ഒക്കുന്നില്ല.
രണ്ട് രണ്ട് ഇത് ഓള് മേടിച്ചെന്ന് പറഞ്ഞിട്ടുണ്ട്. ആവശ്യത്തിന് സാമ്പാർ ഒന്നുമില്ല.
കപ്പ എടുത്തു വെച്ചു. ഇല ഇല.
ഞങ്ങൾ ഭക്ഷണമെല്ലാം തയ്യാറായി കഴിഞ്ഞു. ഞങ്ങളിതിനി ഇവിടുന്ന് ഇത് കൊടുക്കേണ്ട സ്ഥലം AGRM പിന്നെ അമൃത സ്കൂളിലാണ്. അമൃത സ്കൂളിലെ ഒരു സാറിൻ്റെ സെൻഡ് ഓഫാണ്. ആ സെൻഡ് ഓഫിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ ടീമാണ് ഇവരിതെല്ലാം വിളമ്പി തയ്യാറാക്കി കൊടുക്കും. ഞാൻ പോകാറില്ല, അവർ തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പം ആ മുഴുവൻ സാധനവും ആയിട്ടുണ്ട്. ഞങ്ങൾ വണ്ടിയെ കയറ്റി കഴിഞ്ഞു. ഇതിനിപ്പോൾ ഇവിടുന്ന് യാത്ര AG പിന്നെ അമൃത സ്കൂളിലേക്ക് കൊണ്ടുപോവുകയാണ്.
ശ്രീഭദ്ര താഴത്ത് വീട്ടിൽ കേറ്ററിംഗ് സെന്ററിലാണ് ഇത്. ആലപ്പുഴ ജില്ലയിലെ വള്ളികുന്നം പഞ്ചായത്തിലാണ്. നമ്മുടെ ചാരുമൂടിനടുത്തായിട്ട് വരും. ഇപ്പം ഈ ചേട്ടൻ്റെ ആവശ്യം എപ്പോഴും ഉണ്ട്. അടിപൊളി രുചികരമായ ഭക്ഷണമാണ് എല്ലാവർക്കും കൊടുക്കുന്നത്. ആവശ്യമുള്ളവർക്ക് പിന്നെ അദ്ദേഹത്തുമായിട്ട് ബന്ധപ്പെടാനുള്ള നമ്പർ ഞാൻ കൊടുക്കുന്നതായിരിക്കും വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. നിർത്തുന്നു. നിങ്ങളുടെ സ്വന്തം Rajendran Vallikunnam. Bye bye.